നമസ്കാരം മുള്ളിരിങ്ങാട് വെള്ളക്കയം ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട കാർ കണ്ടെത്തി ഇന്ന് പുലർച്ചെയാണ് ചപ്പാത്തിൽ നിന്നും അഞ്ഞൂറ് മീറ്ററോളം മകലെ പള്ളിക്കവല ഭാഗത്ത് പുഴയിൽ കാർ കണ്ടെത്തിയത് മുള്ളിരിങ്ങാട് ലൂർദ്ദുമാതാ പള്ളി വികാരി ഫാദർ ജേക്കബ് മട്ടപ്പള്ളിയുടേതാണ് കാർ ഇന്നലെ രാത്രി ഏഴ് മണിയോടെയാണ് കാർ ഒഴുക്കിൽപ്പെട്ടത് ഈ സമയം ചപ്പാത്തിൽ വലിയ തോതിൽ മലവെള്ളപ്പാച്ചിൽ രൂപപ്പെട്ടിരുന്നു ഇന്നലെ വൈകിട്ട് മണിക്കൂറുകളോളം മേഖലയിൽ ശക്തമായ മഴയുണ്ടായിരുന്നു ഇതേ തുടർന്ന് ചപ്പാത്തിലും പുഴയിലുമെല്ലാം നീരൊഴുക്ക് വർദ്ധിച്ചിരുന്നു ഈ സമയത്താണ് ഭവന സന്ദർശനം കഴിഞ്ഞ വൈദികൻ കാറിൽ ചപ്പാത്തിൽ എത്തിയത് ചപ്പാത്ത് മുറിച്ചുകടക്കുന്നതിനിടെ കാർ ഒഴുക്കിൽപ്പെട്ടു ഓടിച്ചിരുന്ന വൈദികൻ ഒരു വിധത്തിൽ ഡോർ തുറന്ന് നീന്തി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം ഒഴുകിയെത്തിയ വൻ മരത്തിന്റെ ശിഖരത്തിൽ തങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയ കാർ താഴേക്ക് ഒഴുകിപ്പോകുന്ന തടയാൻ നാട്ടുകാർ കയറിൽ ബന്ധിച്ചിട്ടുണ്ട് ഇന്നലെ വൈകിട്ട് മുളിങ്ങാട് മേഖലയിൽ മണിക്കൂറുകളോളം കനത്ത മഴ പെയ്തിരുന്നു ഇതേ തുടർന്നുള്ള ജലപ്രവാഹമകം പുഴയിൽ ജലനിരപ്പ് ഉയരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം ശക്തമായ മഴയെ തുടർന്ന് വെള്ളക്കയത്ത് ഉരുൾപൊട്ടിയെന്ന തരത്തിൽ ഇന്നലെ രാത്രി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചാരണം ശക്തിപ്പെട്ടിരുന്നു എന്നാൽ ഇക്കാര്യത്തിൽ ഇനിയും അധികൃതർ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല